ഏവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് തക്കാളി കറിയുടെ റെസിപ്പി ആയിട്ടാണ്. ചോറിനും അതുപോലെ തന്നെ ചപ്പാത്തി, പൂരി ഇവയ്ക്കൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റിയ നല്ലൊരു തക്കാളി കറിയുടെ റെസിപ്പി ആയിട്ട്. ഞാനിവിടെ നാല് തക്കാളിയാണ് അതിന് വേണ്ടി എടുത്തിട്ടുള്ളത്. അത് ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതോടൊപ്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഞാനൊരു അഞ്ചല്ലി വെളുത്തുള്ളിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതോടൊപ്പം നമുക്ക് വേണ്ടത് രണ്ട് തണ്ട് കറിവേപ്പില, കടുക്, ജീരകം, പിന്നെ നമുക്ക് ആവശ്യമുള്ള പൊടികളാണ്, കൂടെ ഉപ്പും. ഇനി നമുക്ക് നേരെ പാചകത്തിലേക്ക് പോകാം. ഒരു ഗ്യാസ് ഓണാക്കി അതിലൊരു പാൻ വെച്ചിട്ട് നമുക്കാദ്യം ഒരു സ്പൂൺ കോക്കനട്ട് ഓയിൽ, വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് ഒരു ടീസ്പൂൺ അളവിൽ കടുകിട്ട് പൊട്ടിക്കാം. കടുക് നന്നായി പൊട്ടി വരുമ്പോൾ ഈ സമയത്ത് നമ്മളൊന്ന് ഫ്ലെയിം ഒന്ന് ചെറുതായിട്ട് താത്തി കൊടുക്കണം. കടുക് പൊട്ടി കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിതിനകത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതോടൊപ്പം കറിവേപ്പില ഇവ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കും. ഈ ഒരു പച്ച ചുവയൊന്ന് മാറി വരുന്ന ജസ്റ്റ് ഒന്ന് ഇളക്കി കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി തക്കാളി ചേർത്ത് നന്നായിട്ട് ഇളക്കും. തക്കാളി ഒന്ന് വാടിക്കഴിഞ്ഞാൽ നമുക്കതിനകത്ത് പൊടികൾ ചേർക്കാം. കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടി, ഇവ രണ്ടും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് അടി പിടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഒരു മൂന്ന് നാല് മിനിറ്റോളം നന്നായി ഇളക്കിക്കൊണ്ടേയിരിക്കുക. തക്കാളി കുറച്ചും കൂടി നന്നായിട്ട് വാടി വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് കാൽ ടീസ്പൂൺ ജീരകം ജീരകം ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ടെങ്കിൽ ഈ തക്കാളി കറിക്ക് പ്രത്യേക സ്വാദ് തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അടി പിടിക്കാതിരിക്കാൻ വീണ്ടും ശ്രദ്ധിക്കണം. നന്നായി ഇളക്കി യോജിപ്പിച്ച് ശേഷം നമുക്കതിനകത്തേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർക്കുന്നതാണ്. വീണ്ടും നന്നായി ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. ഉപ്പിൻ്റെ അംശം തക്കാളിയുടെ എല്ലാ ഭാഗത്തും തന്നെ എത്തിച്ചേരാൻ വേണ്ടി നമ്മൾ വീണ്ടും നന്നായി ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാല ഗരം മസാല കൂടി ചേർത്ത് ഇളക്കിയെടുക്കാവുന്നതാണ്. ഒരു പ്രത്യേക സ്വാദ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഗരം മസാല ചേർക്കുന്നത്. ഗരം മസാല കൂടി ചേർത്ത് നന്നായി ഇളക്കിയതിന് ശേഷം നമ്മളതിനകത്തേക്ക് ഇളം ചൂടുവെള്ളം, ഒരു ഗ്ലാസ് ഇളം ചൂടുവെള്ളം കൂടി ചേർത്ത് നന്നായി യോജിപ്പിച്ച് വേവിച്ചെടുക്കുക. വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാവുന്ന ഒരു കറിയാണ് തക്കാളി കറി. ഒരുവിധം എല്ലാവർക്കും തന്നെ ഇഷ്ടമാവാൻ സാധ്യതയുള്ള ഒരു കറിയാണ്. വീട്ടമ്മമാർക്കൊക്കെ തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇങ്ങനെ നമ്മളെ തക്കാളി കറി തയ്യാറായിട്ടുണ്ട്. നമുക്കൊരു കപ്പിലേക്ക് മാറ്റാം.
എല്ലാവരും എൻ്റെ ചാനൽ കാണാനും സപ്പോർട്ട് ചെയ്യാനും കമൻറ്റുകൾ രേഖപ്പെടുത്താനും മറക്കരുത്. അങ്ങനെ നമ്മളെ തക്കാളി കറി തയ്യാറായിട്ടുണ്ട്. വളരെ സ്വാദിഷ്ടമായ ഒരു കറിയാണ്. തിരക്ക് പിടിച്ച ജീവിതത്തിൽ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു വിഭവം കൂടി.